ലോകം കൈപ്പിടിയിൽ ഒതുക്കാനിറങ്ങിയ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ ഏറ്റവും ക്രൂരനായ നേതാവിനെയാണ് അമേരിക്ക കൃത്യമായ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. ഇന്ത്യയിലെ ഹിജാബ് വിവാദത്തിൽ തീവ്ര ഇസ്ലാമിക നിലപാടുകാരെ പിന്തുണച്ച് പുറത്തിറക്കിയ സന്ദേശമാണ് സവാഹിരിക്ക് വിനയായത്. സന്ദേശത്തിന്റെ ഉറവിടം തേടിയുള്ള നീക്കമാണ് അമേരിക്കൻ ചാര സംഘടനയെ സവാഹിരിയുടെ കാബൂളിലെ ഒളിത്താവളത്തിലേക്ക് നയിച്ചത്.
രണ്ടായിരത്തി പതിനൊന്നിൽ പാകിസ്ഥാനിലെ അബട്ടാബാദിൽ ഒളിത്താവളത്തിൽ വെച്ച് ഉസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ടതോടെയായിരുന്നു അൽ സവാഹിരി സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ മുഖ്യ സൂത്രധാരനായിരുന്ന സവാഹിരി അമേരിക്കൻ ഹിറ്റ് ലിസ്റ്റിലെ പ്രമുഖനായിരുന്നു. സവാഹിരിയെ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്നവർക്ക് ഇരുപത്തഞ്ച് മില്യൺ ഡോളറാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നത്. സവാഹിരി കൊല്ലപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും വീണ്ടും വീഡിയോ സന്ദേശങ്ങൾ പുറത്തുവരികയായിരുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം കൂടാതെ ടാൻസാനിയയിലും കെനിയയിലും യു എസ് എംബസികൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണങ്ങളിലും പങ്കുള്ള സവാഹിരിയെ വർഷങ്ങളായി യു എസ് അന്വേഷിച്ചു വരികയായിരുന്നു. ഇന്ത്യയിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക തീവ്രവാദ നിലപാടുകാരെ പിന്തുണച്ച് പുറത്തിറക്കിയ സന്ദേശമായിരുന്നു സവാഹിരിയുടെ പുറത്തുവന്ന സന്ദേശങ്ങളിൽ ഒടുവിലത്തേത്. സന്ദേശവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ നടത്തിയ നീക്കങ്ങളാണ് കാബൂളിലെ ഒളിത്താവളത്തിലെ സവാഹിരിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. അഫ്ഗാനിസ്ഥാനിലെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥന്റെ കെട്ടിടമായിരുന്നു സവാഹിരിയുടെ ഒളിത്താവളം. കെട്ടിടത്തിലെ ബാൽക്കണിയിൽ ദിവസവും കൃത്യസമയങ്ങളിൽ സവാഹിരി എത്തിച്ചേരുന്നതായി തിരിച്ചറിഞ്ഞ അമേരിക്കൻ പ്രത്യേക ദൗത്യസംഘം ഞായറാഴ്ച ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഒളിത്താവളത്തിലുള്ളത് സവാഹിരിയാണെന്ന് പലതവണ സ്ഥിരീകരിച്ചതോടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അന്തിമ അനുമതി നൽകുകയായിരുന്നു. അനുമതി ലഭിച്ചതോടെ ഡ്രോണുകളിൽ നിന്നും ഉതിർത്ത രണ്ട് മിസൈലുകൾ കെട്ടിടത്തിലെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്ന സവാഹിരിയെ ലക്ഷ്യമാക്കി പായുകയായിരുന്നു. ആക്രമണത്തിൽ കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ കണക്കുകൂട്ടലുകളോടെയായിരുന്നു നീക്കങ്ങൾ. മരണം സ്ഥിരീകരിച്ചതോടെയാണ് ലോകത്തെ ഏറ്റവും അപകടകാരിയായ ഇസ്ലാമിക തീവ്രവാദ നേതാക്കളിലൊരാളായ സവാഹിരിയുടെ മരണം ജോ ബൈഡൻ ലോകത്തെ അറിയിച്ചത്. International desk, Shekinah news.